അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൂപ്പർ ടേസ്റ്റിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കാണിക്കുന്നത്. വൈകുന്നേരത്തെ ചായയുടെ കൂടെയും കുട്ടികൾക്ക് സ്കൂളിൽ സ്നാക്സായിട്ട് കൊടുത്തുവിടാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടാലോ. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ അച്ചൂസ് ടൈം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് സാധനങ്ങൾ നെയ്യിലൊന്നങ്ങ് വറുത്തെടുക്കണേ. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്തോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒരു പാനിൽ. അപ്പോൾ നെയ്യ് ചൂടായതിന് ശേഷം അതിൽ ആദ്യം കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതുപോലെ നെടുക കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്നിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും വറുത്തെടുക്കാം. ഞാനിപ്പോൾ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് വറുത്തെടുക്കുന്നത്. ഇനി ഇതാ ഒരുപാടങ്ങ് കളർ മാറുമൊന്നും ചെയ്യണ്ട, ചെറുതായിട്ടൊന്നങ്ങ് കളർ മാറി വരുന്ന സമയത്ത് അത് ആ ഒരു എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള ആ ഒരു നെയ്യിലോട്ട് നമ്മൾ കുറച്ച് കിസ്മിസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കിസ്മിസും ഒന്നങ്ങ് കളർ മാറി വരുന്ന സമയത്ത് കോരി മാറ്റുക. എന്നിട്ട് ബാക്കിയുള്ള ആ ഒരു നെയ്യിലോട്ട് രണ്ട് ചെറിയ സൈസിലുള്ള നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ആ ഒരു നെയ്യിലിട്ടിട്ട് നല്ലോണം ഒന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലൊരു യെല്ലോ കളറാകുന്നത് വരെ ഇതൊന്നങ്ങ് വഴറ്റി കൊടുക്കണേ. പിന്നെ ഇതിലോട്ട് ഒരു കുറച്ച് പഞ്ചസാര, ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്തോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം നല്ല മധുരമുള്ള പഴമാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തിട്ട് യെല്ലോ കളറാകുന്നത് വരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. നമ്മൾ കായ്പോളയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വഴറ്റിയെടുക്കുന്ന അതേപോലെ തന്നെ പഴം വഴറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ അതിലും കുറച്ചുകൂടി ചെറിയ സൈസിൽ വേണം നമ്മൾ ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് എടുക്കാൻ. ഇതിപ്പോൾ ഇതാ നല്ല മഞ്ഞ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. എന്നിട്ട് ആ ഒരു ബാക്കി ഒരു ഇത്തിരി നെയ്യേ ബാക്കി ഉണ്ടാവും. അപ്പോൾ അതിലോട്ട് കുറച്ചുകൂടി ഒന്ന് നെയ്യ് ഒഴിച്ച് കൊടുക്കണേ. നെയ്യ് ഒന്ന് ചൂടായതിന് ശേഷം ഇതിലോട്ട് ചെറുകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു തേങ്ങയിലോട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. തേങ്ങ ഒരുപാട് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് നമ്മൾ ഉന്നക്കായ്ക്കൊക്കെ വറുത്തെടുക്കില്ല, അതുപോലെ ഒന്നങ്ങ് വറുത്തെടുത്താൽ മതി. ഇതിപ്പോൾ ഇതാ ഒന്നങ്ങ് കളർ മാറി വരുന്ന സമയത്ത് ഇതും പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ തേങ്ങ എടുത്തതിന് ശേഷം ആ ഒരു സെയിം പാനിലോട്ട് തന്നെ കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നെയ്യ് നല്ലോണം മെൽട്ടായതിന് ശേഷം ഇതിലോട്ട് റവ ചേർത്ത് കൊടുക്കുക. റവ ചേർത്തിട്ട് റവ നന്നായിട്ടൊന്നങ്ങ് വറുത്തെടുക്കണേ. ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്ന സമയത്ത് നെയ്യിൽ ഇതൊക്കെ വറുത്തെടുക്കുന്ന ആ ഒരു സമയം മാത്രമേ വേണ്ടൂ കേട്ടോ. ബാക്കിയൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതാ റവ ചെറുതായി ഒന്നങ്ങ് കളറ് മാറി വരുന്ന സമയത്ത് ഇതിലോട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പഴത്തിലും തേങ്ങയിലൊക്കെ ചേർത്തതുപോലെ തന്നെ ഒരു ഇത്തിരി പഞ്ചസാര ഇതിലും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഒരു കപ്പ് പശുവും പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏതായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നങ്ങ് തിളപ്പിച്ചെടുക്കുക. റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി വരും. അപ്പോൾ ചെറുതായി ഒന്നങ്ങ് തിക്നെസ് വരുന്ന സമയത്ത് ഇത് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക.
ഇനിയൊരു പാത്രത്തിലോട്ട് അഞ്ച് കോഴിമുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതും മധുരം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പലഹാരം സ്റ്റീം ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ പഞ്ചസാര കുറച്ചൊന്ന് മുൻപിട്ട് നിൽക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ സ്റ്റീം ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് മധുരമായിട്ട് കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതാ നല്ലോണം കോഴിമുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള റവ ഉണ്ടല്ലോ, അത് ഇതിപ്പം കുറച്ചൊന്നങ്ങ് കട്ടി കൂടിപ്പോയിട്ടുണ്ടായിരുന്നേ. ഇത് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ആ ഒരു കട്ടകളൊന്നും പെട്ടെന്നങ്ങ് മിക്സായി കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങ് കറക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു റവയും മുട്ടയും നല്ലോണം മിക്സായിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങ് കറക്കിയിട്ട് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇതാ കണ്ടില്ല, ഇതുപോലെ ഒന്നങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് ബാക്കിയുള്ള നമ്മൾ നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു മിക്സിലോട്ട് ചേർത്ത് കൊടുക്കണം. അത് ചേർക്കുന്ന സമയത്ത് നമ്മൾ കുറച്ചൊന്നങ്ങ് ബാക്കി വെക്കുന്നുണ്ട്. ഏറ്റവും മുകളിലായിട്ട് ഒന്നങ്ങ് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ബാക്കി വെച്ചിട്ട് ബാക്കി മുഴുവനായിട്ടും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വറുത്തെടുത്തിട്ടുള്ള തേങ്ങയും ആ ഒരു പഴവും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം അങ്ങ് മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മധുരം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഇഡലി തട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇഡലി തട്ടിലാണ് നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊന്നങ്ങ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ബോയിലാകാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് നെയ്യ് ഒന്നങ്ങ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ തവി വീതം നമ്മൾ ഇഡ്ഡലിയൊക്കെ ചുട്ടെടുക്കുന്നത് പോലെ തന്നെ ഈ ഒരു മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. റവയും മുട്ടയും ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളേ. ഓരോ കുഴിയിലും നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഓരോന്നിലും ആ ഒരു പഴവും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ എത്തുന്നുണ്ടോ നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ടിതാ ഒരു തട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത തട്ട് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ നെയ്യൊന്നങ്ങ് ബ്രഷ് ചെയ്ത് കൊടുക്കുക. നെയ്യ് ബ്രഷ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു ബാക്കിയുള്ള തട്ടിലും ഇതുപോലെ തന്നെ മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. എല്ലാ തട്ടിലും മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ആ ഒരു വറുത്ത സാധനങ്ങളുണ്ടല്ലോ, തേങ്ങയും പഴവും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ, അതൊക്കെ ചെറുതായിട്ട് മുകളിലായിട്ട് ഇട്ട് കൊടുത്താൽ നമുക്കിത് വേവിച്ചെടുക്കുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിങ്ങനെ മുകളിൽ ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മളെ ഉള്ളിൽ തന്നെ അത്യാവശ്യം നല്ലോണം ആ ഒരു പഴവും തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉള്ളതുകൊണ്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാമെന്ന് മാത്രം കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു റെഡ് കളറിലുള്ള ചെറീസ് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയുണ്ടാവും ഇത് കാണാൻ. ഇനിയിപ്പോൾ ഇതാ ഇത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റോളം വെക്കുക വേണ്ടു. പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് സ്റ്റീമായി കിട്ടിക്കോളും. ജസ്റ്റ് ഒന്ന് അടുപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഒന്നങ്ങ് ഈർക്കിൽ വെച്ചിട്ടോ കത്തി വെച്ചിട്ടോ ഒന്നങ്ങ് പ്രസ് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് വെന്തിട്ടുണ്ടോന്ന് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാൻ? എളുപ്പം മാത്രമല്ല, നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക ഇത്. ഇത് നമുക്ക് ചൂടോട് കൂടെയും തണുപ്പിച്ചിട്ടും ഒക്കെ കഴിക്കാം. നല്ല ചൂട് കട്ടൻ്റെ കൂടെയൊക്കെ സൂപ്പർ കോംബോ ആണ് കേട്ടോ ഇത്. നമ്മളിത് ഒരുപാട് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുകയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ സ്റ്റീം ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് മധുരം ഉണ്ടെന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ് ഇത്. നേരത്തെ പറഞ്ഞതുപോലെ വൈകുന്നേരം ചായയുടെ കൂടെ മാത്രമല്ല, നമുക്ക് കുട്ടികൾക്ക് സ്നാക്സായിട്ട് സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ പറ്റിയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ഇത് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.